ஆசிரியரை இடம் மாற்றம் செய்ததை கண்டித்து பெற்றோர்களும் ஆசிரியர்களும் பாம்பாடுபாறை பஞ்சாயத்தில் ஆர்ப்பாட்டத்தில் ஈடுபட்டனர். முன்பு செய்த குளறுபடிகளில் ஆசிரியருக்கு எதிராக புகார் கொடுத்தும் நடவடிக்கை எடுக்காமல் இடம் மாற்றியதற்கு எதிராகத்தான் பிடிஏ போராட்டத்துடன் முன் வந்துள்ளது.
நெடுங்கண்டம் பாம்பாடும்பாறை அரசு தமிழ் மலையாளம் மீடியம் பள்ளிக்கூடத்தில் உள்ள ஆசிரியரை இடம் மாற்றியதை தொடர்ந்துதான் எதிர்ப்புகள் அதிகரித்துள்ளது. கடந்த தினம்தான் இந்த ஆசிரியர் இடம் மாற்றப்பட்டது. ஹோல்டு ஆசிரியரை திரும்ப நியமிக்க வேண்டும் என்று வலியுறுத்தி ஒரு பிரிவு பெற்றோர்களும் குழந்தைகளும் பள்ளிக்கூடத்திலும் பஞ்சாயத்து அலுவலகத்திலும் ஆர்ப்பாட்டத்தில் ஈடுபட்டனர். சிறந்த ஆசிரியரை சிலர் மனப்பூர்வமாக இடம் மாற்றியதாகவும் இவர்கள் தெரிவித்துள்ளனர்.
അടിസ്ഥാനത്തിലാണ് സ്ഥലം മാറ്റിയത്. പക്ഷേ ഈ പരാതി വന്ന് കള്ളപ്പരാതിയാണെന്ന് ഞങ്ങൾ പറയുന്നു. കാരണം ഞങ്ങൾ എക്സിക്യൂട്ടീവ് അംഗം ഉൾപ്പെടെ ഞങ്ങൾ ഇത് ഇതിൻ്റെ അകത്ത് ഒരു കമ്മിറ്റി പോലും സ്കൂളിൽ കൂടാതെയാണ് ഈ സാറിന് എതിരെ പരാതി കൊടുത്തതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ത് പരാതി പറഞ്ഞാൽ പരാതിയുടെ മലയാളം തമിഴുടെ വേരുപാട് തിരിവുണ്ടെന്നുണ്ട്, ആ സാർ അങ്ങനെ ഏതാണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പരാതി പോയിരിക്കുന്നത്.
എന്ത് പരാതിയാ?
പക്ഷേ ഇത് വ്യക്തിപരമായുള്ള പ്രശ്നമാണ്. നേരത്തെ പി ടി എ പ്രസിഡന്റൊക്കും സാറിനും ഏതാണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പി ടി എയുടെ അംഗങ്ങളോട് കൂടിയാണ് ഈ പരാതി കൊടുത്തെന്ന് പറഞ്ഞ് പരാതി ചെന്നിരിക്കുന്നത്.
அதே நேரம் பள்ளிக்கூடத்தில் தமிழ் மலையாளம் பிரிவை ஏற்படுத்த முயற்சித்ததாகவும் பள்ளிக்கூடத்தில் நடத்தி செல்வதன் பாகமாக இந்த ஆசிரியருக்கு எதிராக பல குற்றச்சாட்டுகளும் உள்ளதாகவும் ஒரு வருடம் முன்பு கல்வித்துறைக்கு புகார் கொடுத்திருந்ததாகவும் மற்றொரு பிரிவு தெரிவித்துள்ளது.
പൊരുത്തക്കേട് സംഭവിക്കുകയും ഇത് ചോദ്യം ചെയ്യുമ്പോൾ അതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു വിഭാഗീയത തലത്തിലേക്ക് രണ്ട് വിഭാഗത്തെ തമ്മിൽ തെളിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റ രീതികൾ കണ്ടുവന്നു. ആ വിഷയം പി ടി എ അന്ന് പി ടി എ കമ്മിറ്റിയിലും അത് ഭയങ്കരമായിട്ട് ഉന്നയിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പി ടി എ തീരുമാനിച്ച് അദ്ദേഹത്തിനെതിരെ പരാതി എ ഇ ഓഫീസിലും ഡി ഡി ഓഫീസിലും പരാതി കൊടുത്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ എ ഇ ഒ വന്ന് അന്വേഷണം നടത്തി ഡി ഡി ഓഫീസിലേക്ക് ഞങ്ങളെ വിളിപ്പിച്ച് ഹയറിംഗ് നടത്തി. ഞാനും പ്രഥമ അധ്യാപകൻ ഈ സാറും കൂടെയാണ് ചെന്നത്. അവിടെ അന്വേഷണം നടത്തി. അന്വേഷണം നടന്ന് ഇപ്പൊ കുറെ നാളുകൾ കഴിഞ്ഞു. അതിനുശേഷം അതിന്റെ പേരിലുള്ള നടപടിയാണ് ഇപ്പോൾ ഉണ്ടായേക്കുന്നത്.
ஆசிரியரை பள்ளிக்கூடத்திற்கு திரும்பி நியமிக்கும் வரை போராட்டம் தொடர இவர்கள் தீர்மானித்துள்ளனர். நியூஸ் பீரோ, ராஜகுமாரி.